ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ശ്യാമയോടാണെങ്കിൽ അഖിൽ പറയാണ്, അമൃതേട്ടത്തിക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് മാറ്റണമെന്ന്, ഞാനിപ്പോൾ തന്നെ സംസാരിക്കാമെന്ന് പറയാണ്. അമൃത അപ്പോൾ തടയുന്നുണ്ട്, അതൊന്നും വേണ്ട എന്ന് പറയാണ്. ചിലപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കും, അല്ലെങ്കിൽ അമൃതേട്ടത്തി എന്തെങ്കിലും ആലോചിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നിരിക്കുമെന്നൊക്കെ പറയുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ ജയന്തി ഏട്ടത്തി എന്തെങ്കിലും പറഞ്ഞു കൊടുത്തതാണോ എന്നൊക്കെ അറിയില്ല എന്ന് പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, അമൃതേട്ടത്തി അങ്ങനെയൊന്നും സ്വാധീനിക്കാൻ ആർക്കും പറ്റില്ല എന്ന്. ചിലപ്പോൾ ആദിച്ചേട്ടനുമായിട്ടുള്ള നേരത്തെ പ്രശ്നമായിരിക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയുടെ മുഖം മാറുന്നുണ്ട്. ശ്യാമയപ്പോൾ വിചാരിക്കുന്നുണ്ട് അഖിൽ സാറിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞാലോ എന്നൊക്കെ. അഖിൽ ചോദിക്കുന്നുണ്ട് താൻ എന്താണ് ആലോചിക്കുന്നതെന്ന്. അഖിൽ അപ്പോൾ പറയാണ്, നേരത്തെ ഒരു ജയേഷിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതിനെക്കുറിച്ച് ഓർത്ത് പേടിച്ചതാണെന്നൊക്കെ പറയുന്നു. നമ്മുടെ വിവാഹത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടാക്കുമോ എന്നൊക്കെ പേടിയാണെന്ന് പറയാണ്. അഖിൽ അപ്പോൾ പറയുന്നുണ്ട് താൻ അതൊന്നും പേടിക്കേണ്ട, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്ന്. ശ്യാമയപ്പോൾ പറയുന്നുണ്ട് നമുക്ക് നാളെ അമ്പലത്തിലൊക്കെ പോയി വഴിപാടുകളൊക്കെ ചെയ്യണമെന്ന്. പിന്നീട് അപ്പച്ചിയും ഐശ്വര്യയും ശ്യാമയുടെ വിവാഹത്തെപ്പറ്റി സംസാരിക്കുകയാണ്. ഐശ്വര്യയാണെങ്കിൽ വിവാഹം മുടക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പച്ചി അപ്പോൾ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ശ്യാമ മോളെ തോപ്പിച്ച് കളഞ്ഞല്ലോ, എല്ലായിടത്തും മോള് തോറ്റു പോവുകയാണല്ലോ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും തോൽക്കില്ല എന്ന്. നാളെയാണെങ്കിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ശ്യാമ രാവിലെ വിളക്ക് കത്തിക്കുമ്പോൾ ഒരു കാര്യം സംഭവിക്കുമെന്നൊക്കെ പറയുന്നു. അപ്പച്ചി അപ്പോൾ ചോദിക്കുന്നു, എന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന്. ഐശ്വര്യ അപ്പോൾ പറയാണ്, ആ കാര്യം നാളെ അറിഞ്ഞാൽ മതിയെന്ന്. വിസ്മയും അരുന്ധതി ദേവിയും വിളിച്ചിട്ടാണെങ്കിൽ ജഗൻ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. ജഗനോടാണെങ്കിൽ രണ്ടുപേരും പറയാണ്, കൃഷ്ണ തുളസി എന്നൊരാളിപ്പോൾ വിസ്മയയ്ക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ്, ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ചിരിക്കണമെന്ന് പറയുന്നു. ജഗന്നാഥൻ പാട്ട് കേട്ടിട്ട് പറയാണ്, ഇത് ശ്യാമയുടെ പാട്ട് പോലെയുണ്ടല്ലോ എന്ന്. അരുന്ധതി ദേവി അപ്പോൾ പറയുന്നുണ്ട്, ഇത് ശ്യാമയല്ല, ശ്യാമയുടെ പാട്ടിനെക്കാട്ടിൽ കുറച്ചുകൂടി ഇമ്പമുള്ള സൗണ്ടാണെന്ന്. ജഗന്നാഥനും അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയെക്കാട്ടിൽ കുറച്ചുകൂടെ ഇമ്പമുള്ള പാട്ടാണിതെന്ന്. അരുന്ധതിയും വിസ്മയുമാണെങ്കിൽ ജഗന്നാഥനോട് അപേക്ഷിക്കുകയാണ്, എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞിട്ട്. പാട്ടുപാടി ഫേമസ് ആകാനായിരുന്നുവെങ്കിൽ മുഖം കാണിച്ചേനെ, ഒരു ഐഡന്റിഫിക്കേഷനും തരാതെയാണ് പാട്ട് പാടുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെയുള്ള ഒരു പണിയായിരിക്കുമോ എന്ന് ഡൗട്ടുണ്ടെന്നൊക്കെ വിസ്മയ പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ പറയണം, എനിക്ക് I T ഫീൽഡിൽ പരിചയമുള്ള ഒരാളുണ്ട്, അയാളെ ഞാൻ വിളിച്ചിട്ട് ഈ കാര്യം പറയാമെന്ന്. ജഗന്നാഥനാണെങ്കിൽ അയാളെ വിളിക്കുന്നു. അയാളെ വിളിച്ചിട്ട് കൃഷ്ണ തുളസിയെ കണ്ടുപിടിക്കണമെന്ന് പറയാണ്. പിന്നീട് അമൃത റൂമിൽ വെച്ചാണെങ്കിൽ വിചാരിക്കുകയാണ്, എനിക്ക് ചുറ്റും എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. അതിനുശേഷം അമൃത കൃഷ്ണ തുളസിയുടെ പാട്ട് കേൾക്കുന്നു. അത് കേൾക്കുമ്പോൾ ഓർക്കുകയാണ്, ഇത് കേൾക്കുമ്പോൾ ഒരു സമാധാനമുണ്ടല്ലോ എന്ന്. അവിടേക്ക് ശ്യാമയും അഖിലും വരുന്നു. അഖിലാണെങ്കിൽ അമൃതയോട് പറയാണ്, നാളെ രാവിലെ വീട്ടിൽ പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകും, അമൃതേട്ടത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പറയുന്നു. അമൃത അപ്പോൾ പറയണം, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് നടക്കട്ടെ, മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും നിങ്ങൾക്കറിയണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട്, അമൃതേട്ടത്തിക്ക് എന്തു പറ്റി, ശ്യാമയുമായിട്ട് എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു.
അമൃത പക്ഷേ ദേഷ്യപ്പെടുകയാണ്, എൻ്റെ അടുത്ത് നിന്ന് പോകാനെന്നൊക്കെ പറയുന്നു. അമൃത ദേഷ്യപ്പെട്ടതിന് ശേഷം വീണ്ടും കൃഷ്ണ തുളസിയുടെ പാട്ട് കേൾക്കുന്നു. ചിലപ്പോൾ പറയുന്നുണ്ട്, ഈ പാട്ട് ഞങ്ങൾക്കും ഇഷ്ടമാണ്, ഈ പാടുന്ന ആളെ ഞങ്ങൾക്കും ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. അമൃത മൈൻഡ് ചെയ്യാത്തത് കൊണ്ട് ശ്യാമയ്ക്ക് വിഷമമാകുന്നു. ശ്യാമയും കൂട്ടി അഖിൽ വെളിയിലേക്ക് വരുമ്പോൾ ആദി വരുന്നുണ്ട് അവിടേക്ക്. ആദിയാണെങ്കിൽ ശ്യാമയെ കാണുമ്പോൾ എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് രണ്ടുപേരെയും വീണ്ടും അമൃതയുടെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. ആദിയാണെങ്കിൽ അമൃതയോട് പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരും വന്നത് നീ കണ്ടില്ല എന്നൊക്കെ. അമൃത അപ്പോഴും മൈൻഡ് ചെയ്യുന്നില്ല, പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അഖിലും ശ്യാമയും റൂമിൽ നിന്നും പോയതിനു ശേഷം അമൃതയോട് ആദിത്യൻ ദേഷ്യപ്പെടുന്നു. നീ ഇപ്പൊ കാണിച്ചത് മര്യാദകേടാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അമൃതയ്ക്ക് വീണ്ടും ദേഷ്യം വരുന്നു. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് അവിടെ ഷോയ്ക്കായിട്ട് വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് ആണെങ്കിൽ തല്ലി പൊട്ടിക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ പൂജാമുറിയിൽ വിളക്ക് കത്തിക്കാനായിട്ട് ശ്യാമ പോകുന്നു. സമയത്ത് അപ്പച്ചി പറയുന്നുണ്ട് ഐശ്വര്യയോട് എനിക്ക് പേടിയാകുന്നുവെന്ന്. ഐശ്വര്യയാണെങ്കിൽ അപ്പച്ചിയെ സമാധാനിപ്പിക്കുകയാണ്. പൂജാമുറിയിൽ കയറി ശ്യാമ വിളക്ക് കത്തിക്കാൻ തുടങ്ങുന്ന സമയത്ത് അഖിൽ തടയുകയാണ്, കത്തിക്കരുതെന്ന് പറയുന്നു. അവിടെ ഇരിക്കുന്ന ഭസ്മവും കുങ്കുമവും മാറ്റിയതിന് ശേഷം വേറെ ഇടാൻ പറയുന്നു. വേറെ ഇട്ടതിന് ശേഷമാണെങ്കിൽ ശ്യാമയോട് വിളക്ക് കത്തിച്ചോളാൻ പറയാണ്. ശ്യാമ കുങ്കുമവും ഭസ്മവും ഒക്കെ മാറ്റിയിട്ട് വിളക്ക് കത്തിക്കുന്നു. അപ്പച്ചിയാണെങ്കിൽ ഐശ്വര്യയോട് പറയുന്നുണ്ട് പണി പാളിയല്ലോ എന്ന്. അതിനുശേഷം അഖിലും ശ്യാമയും അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങുന്നു. അമ്മയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കട്ടെ എന്ന് പറയുന്നു. അഖിൽ അമ്മയോട് പറയുന്നു പൂജാമുറിയിലിരിക്കുന്ന ഭസ്മവും സിന്ദൂരവും വെള്ളത്തിലിട്ടിട്ട് കളയണമെന്ന്. അമ്മയപ്പോൾ ചോദിക്കുന്നുണ്ട് അതെന്താണ് അങ്ങനെ പറഞ്ഞതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.